ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. നഹ്മദുഹു വനുസല്ലി അലാ റസൂലിഹിൽ കരീം. അമ്മാ ബഅദ്. കഴിഞ്ഞ പല ആയത്തുകളിലായി അല്ലാഹു തആല ഏകദൈവ വിശ്വാസത്തെ പറ്റിയാണ് നമുക്ക് അറിയിച്ചു തന്നത്. തുടർന്നുള്ള ആയത്തുകളിൽ അല്ലാഹു തആല പരിശുദ്ധ ഖുർആൻ അള്ളാഹുവിൽ നിന്നുമുള്ള ഗ്രന്ഥമാണെന്ന് അറിയിച്ചിരുകയാണ്. ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം പരിശുദ്ധ ഖുർആൻ അള്ളാഹുവിൽ നിന്നുമുള്ള ഗ്രന്ഥമാണെന്ന് വിശ്വസിക്കൽ നിർബന്ധമായ കാര്യമാണ്. അതിനെ നിഷേധിക്കുകയാണെങ്കിൽ അവൻ ഇസ്ലാമിൽ നിന്ന് തന്നെ പുറത്താണ്. അതുകൊണ്ട് അള്ളാഹു തആല പരിശുദ്ധ ഖുർആൻ അള്ളാഹുവിൽ നിന്നുമുള്ള ഗ്രന്ഥമാണെന്ന് തുടർന്നുള്ള ആയത്തുകളിലൂടെ അറിയിച്ചിരുകയാണ്.
وما كان هذا القرآن أن يفترى من دون الله ولكن تصديق الذي بين يديه وتفصيل الكتاب لا ريب فيه من رب العالمين.
ഈ ഖുർആൻ അള്ളാഹു അല്ലാത്തവരിൽ നിന്നും കെട്ടിച്ചമക്കപ്പെടാൻ സാധിക്കുന്നതല്ല. മറിച്ച് ഇതിനു മുമ്പുള്ള വേദഗ്രന്ഥങ്ങളെ ശരിവെക്കുന്നതും മൂലഗ്രന്ഥത്തിൻ്റെ വിശദീകരണവുമാണ്. ഇത് സർവലോക രക്ഷിതാവിൽ നിന്നുമാണ് എന്നതിൽ യാതൊരു സംശയവുമില്ല.
أم يقولون افترى قل فأتوا بسورة مثله وادعوا من استطعتم من دون الله إن كنتم صادقين.
ഇതിനെ അദ്ദേഹം കെട്ടിയുണ്ടാക്കിയെന്ന് പറയുകയാണോ? പറയുക, നിങ്ങൾ സത്യസന്ധരാണെങ്കിൽ ഇതുപോലെയുള്ള ഒരു അധ്യായമെങ്കിലും നിങ്ങൾ കൊണ്ടുവരിക. അള്ളാഹു അല്ലാത്തവരിൽ നിന്നും നിങ്ങൾ കഴിയുന്നവരെ സഹായത്തിനായി വിളിച്ചുകൊള്ളുക.
بل كذبوا بما لم يحيطوا بعلمه ولما يأتهم تأويله كذلك كذب الذين من قبلهم فانظر كيف كان عاقبة الظالمين.
മറിച്ച് അവർക്ക് പരിപൂർണമായി അറിയാത്തതും ഇതുവരെ അവർക്ക് വ്യക്തമാകാത്തതുമായ കാര്യങ്ങളെയെല്ലാം അവർ കളവാക്കുകയാണ് ഉണ്ടായത്. ഇപ്രകാരം അവർക്ക് മുമ്പുള്ളവരും കളവാക്കിയിട്ടുണ്ട്. അക്രമികളുടെ അന്ത്യം എങ്ങനെയായിരുന്നു എന്ന് നിങ്ങൾ നോക്കുക.
ومنهم من يؤمن به ومنهم من لا يؤمن به وربك أعلم بالمفسدين.
അവരിൽ ചിലർ ഖുർആനിൽ വിശ്വസിച്ചിരിക്കുന്നു, ചിലർ വിശ്വസിച്ചിട്ടുമില്ല. താങ്കളുടെ രക്ഷിതാവ് നാശകാരികളെക്കുറിച്ച് നന്നായി അറിയുന്നവനാണ്. ഈ ആയത്തുകളിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആൻ അള്ളാഹുവിൽ നിന്നുമുള്ള ഗ്രന്ഥമാണ് എന്നത് സ്ഥിരപ്പെടുത്തുകയാണ്. മക്ക മുശ്രിക്കീങ്ങൾ ഈ പരിശുദ്ധമായ ഖുർആൻ അത് നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം കെട്ടിച്ചമച്ചുണ്ടാക്കിയ ഒരു ഗ്രന്ഥമാണെന്ന് പറയുകയുണ്ടായി. എന്നാൽ പരിശുദ്ധമായ ഖുർആനെ പറ്റി യഥാർത്ഥമായി പഠിക്കുന്നവർക്ക്, യഥാർത്ഥമായി മനസ്സിലാക്കുന്നവർക്ക് ആ ഗ്രന്ഥം ഒരിക്കലും മനുഷ്യനിർമ്മിതമല്ല, നേരെ മറിച്ച് അള്ളാഹുവിൽ നിന്നുമുള്ള ഗ്രന്ഥമാണെന്ന് മനസ്സിലാവുന്ന കാര്യമാണ്. കാരണം ഈ ഖുർആനിൽ മുൻകഴിഞ്ഞ വേദഗ്രന്ഥങ്ങളെ സത്യപ്പെടുത്തലുണ്ട്. മുൻകഴിഞ്ഞ അള്ളാഹുവിൽ നിന്നും ഇറക്കപ്പെട്ട വേദഗ്രന്ഥങ്ങളിൽ പറഞ്ഞ കാര്യങ്ങൾ അതിനെ സത്യപ്പെടുത്തൽ അത് ഈ ഗ്രന്ഥത്തിലുമുണ്ട്. അതുകൊണ്ട് തന്നെ ഏതൊരു അള്ളാഹുവാണോ മുൻകഴിഞ്ഞ വേദഗ്രന്ഥങ്ങളെ അവതരിപ്പിച്ചത്, അതേ അള്ളാഹുവാണ് ഈ ഗ്രന്ഥത്തെയും അവതരിപ്പിച്ചതെന്നത് മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യമാണ്. നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് പരിശുദ്ധ ഖുർആൻ അവതരിപ്പിക്കപ്പെട്ടു എന്നത് തന്നെ ഖുർആൻ അള്ളാഹുവിൽ നിന്നുമാണ് എന്നതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ്. കാരണം നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സംബന്ധിച്ചിടത്തോളം തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം ഉമ്മിയായിരുന്നു, നിരക്ഷകനായിരുന്നു. തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് മുൻകഴിഞ്ഞ വേദഗ്രന്ഥങ്ങളെ പറ്റിയോ മുൻകഴിഞ്ഞ സമുദായങ്ങളുടെ സംഭവങ്ങളെ പറ്റിയോ ഒന്നും അറിവില്ലായിരുന്നു. തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം ഏതെങ്കിലും വലിയ വേദഗ്രന്ഥക്കാരുടെ അടുക്കൽ പോയി പഠിക്കുകയും ചെയ്തിട്ടില്ലായിരുന്നു. അങ്ങനെയുള്ള നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയിലൂടെ ഇത്രയും കാര്യങ്ങൾ അറിയിച്ചു തരുന്ന, മുൻകഴിഞ്ഞ സമുദായങ്ങളുടെ സംഭവങ്ങളുള്ള, ധാരാളം നിയമങ്ങളുള്ളതായ, ധാരാളം ഉപദേശങ്ങളുള്ളതായ, അറബി ഭാഷയിലും സാഹിത്യത്തിലും മികച്ചു നിൽക്കുന്നതായ ഇതുപോലെയുള്ളൊരു ഗ്രന്ഥം ഉണ്ടാക്കുക അല്ലെങ്കിൽ സ്വന്തമായി എഴുതുക എന്നുള്ളത് ഒരിക്കലും സാധിക്കുന്ന കാര്യമല്ല എന്ന് മക്ക മുശ്രിക്കീങ്ങൾ പോലും ചിന്തിച്ചാൽ മനസ്സിലാവുന്ന കാര്യമാണ്. കാരണം നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം അവരുടെ മുമ്പിൽ ജീവിച്ചൊരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് എന്തെല്ലാം അറിയാം, തങ്ങൾക്ക് എന്തെല്ലാം കഴിവുണ്ട് എന്ന കാര്യം അവർക്ക് വ്യക്തമായി അറിയാം. നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പോലെ ഒരു ആൾ ഈ രീതിയിലുള്ള ഗ്രന്ഥത്തെ ഉണ്ടാക്കുക അല്ലെങ്കിൽ എഴുതുക എന്നുള്ളത് ഒരിക്കലും സംഭവിക്കുന്ന കാര്യമല്ല എന്ന് അവർ ചിന്തിച്ചാൽ അവർക്ക് തന്നെ മനസ്സിലാകുന്നതാണ്. അതുകൊണ്ട് ഈ ഖുർആൻ അത് അള്ളാഹുവിൽ നിന്നുമുള്ള ഗ്രന്ഥമാണ്. അതിൽ യാതൊരു അഭിപ്രായ വ്യത്യാസങ്ങളും നിങ്ങൾ കണ്ടെത്താൻ സാധിക്കുന്നതല്ല. പരിശുദ്ധ ഖുർആനിൻ്റെ അറബി ഭാഷയുടെ വിഷയമാണെങ്കിലും നിയമങ്ങളുടെ വിഷയമാണെങ്കിലും ഓരോ കാര്യം നോക്കുകയാണെങ്കിലും ഒരു സംശയത്തിനോ ഒരു ന്യൂനതക്കോ വകുപ്പ് പരിശുദ്ധ ഖുർആനിലില്ല.
അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആൻ അള്ളാഹുവിൽ നിന്നുമാണ് എന്നതിന് ഏറ്റവും വലിയ തെളിവായിക്കൊണ്ട് പറയുകയാണ്, അള്ളാഹു മക്ക മുശ്രിക്കീങ്ങളെ വെല്ലുവിളിച്ചിരിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇപ്പോൾ നാം ഓതിയ ആയത്തിൽ അവരെ വെല്ലുവിളിക്കുകയാണ്. ഇത് നിങ്ങൾ പറയുന്നു മനുഷ്യനിർമ്മിതമായ ഗ്രന്ഥമാണെന്ന്, എന്നാൽ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയേക്കാൾ സാഹിത്യവും അറബി ഭാഷയും നന്നായി അറിയുന്നവരാണ് നിങ്ങൾ. നിങ്ങൾ ഇതുപോലെ ഒരു സൂറത്തെങ്കിലും കൊണ്ടുവരിക. പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല 3 പ്രാവശ്യം മക്ക മുശ്രിക്കീങ്ങളെ വെല്ലുവിളിച്ചിട്ടുണ്ട്, 3 രീതിയിൽ. ആദ്യമായി അള്ളാഹു തആല അവരോട് പരിശുദ്ധ ഖുർആൻ പോലെ ഒരു ഖുർആനെ നിങ്ങൾ കൊണ്ടുവരിക എന്ന് പറഞ്ഞു. അതിനവർ അശക്തരായി. രണ്ടാമതായി അള്ളാഹു തആല അതിനെ പോലെ ഒരു 10 സൂക്തമെങ്കിലും നിങ്ങൾ കൊണ്ടുവരിക എന്ന് പറഞ്ഞു. 10 സൂക്തം കൊണ്ടുവരാനും അവർ അശക്തരായി. മൂന്നാമതായി അള്ളാഹു പറഞ്ഞു, ഒരു സൂക്തമെങ്കിലും ഒരു സൂറത്തെങ്കിലും ഖുർആനെ പോലെ നിങ്ങൾ കൊണ്ടുവരിക. അതും മക്ക മുശ്രിക്കീങ്ങൾക്ക് കൊണ്ടുവരാൻ സാധിച്ചില്ല. നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയേക്കാൾ നല്ല രീതിയിൽ അറബിയും അറബി സാഹിത്യവും അറിയുന്ന മറ്റ് മക്ക മുശ്രിക്കീങ്ങൾക്ക് പരിശുദ്ധ ഖുർആനെ കിടപിടിക്കുന്ന ഒരു സൂക്തം പോലും കൊണ്ടുവരാൻ സാധിച്ചില്ല. നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ എങ്ങനെയെങ്കിലും താഴ്ത്തിക്കെട്ടണം, നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ എങ്ങനെയെങ്കിലും പരാജയപ്പെടുത്തണം, ഈ ഒരു ലക്ഷ്യത്തിൽ കഴിയുന്ന അതിനുള്ളൊരു അവസരം പോലും പാഴാക്കാത്ത മക്ക മുശ്രിക്കീങ്ങൾ അവരെ കൊണ്ട് സാധിക്കുമായിരുന്നുവെങ്കിൽ പരിശുദ്ധ ഖുർആൻ പോലെ ഒരു ഖുർആനോ അല്ലെങ്കിൽ അതിൻ്റെ സൂക്തങ്ങൾ പോലെ സൂക്തങ്ങളോ അവർ കൊണ്ടുവരുമായിരുന്നു. അവർ കൊണ്ടുവന്നില്ല, കാരണം അവരെ കൊണ്ട് സാധിക്കുന്നില്ല. അറബി ഭാഷ അറിഞ്ഞിട്ടും അതിൻ്റെ സാഹിത്യം അറിഞ്ഞിട്ടും ഇതെല്ലാം അറിഞ്ഞിട്ടും പരിശുദ്ധ ഖുർആന് കിടപിടിക്കുന്ന ഒരു സൂക്തം പോലും മക്ക മുശ്രിക്കീങ്ങൾക്ക് കൊണ്ടുവരാൻ സാധിച്ചില്ല. ഇത് തന്നെ പരിശുദ്ധ ഖുർആൻ അള്ളാഹുവിൽ നിന്നുമാണ് എന്നതിന് ഏറ്റവും വലിയ തെളിവാണ്. നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം കെട്ടിച്ചുമച്ചുണ്ടാക്കിയതാണെന്ന് അവർ പറയുന്നു. അവർക്കത് കൊണ്ടുവരാൻ സാധിച്ചിട്ടില്ല എങ്കിൽ അവരേക്കാൾ അറബി ഭാഷയിൽ കഴിവ് കുറഞ്ഞതായ നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് എങ്ങനെ അത് കൊണ്ടുവരാനാണെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്തിലൂടെ ചോദിക്കുകയാണ്. അതുകൊണ്ട് അവർക്ക് പരിശുദ്ധ ഖുർആന് തുല്യമായ ഒരു സൂക്തം പോലും കൊണ്ടുവരാൻ സാധിച്ചിട്ടില്ല എന്നുള്ളത് പരിശുദ്ധ ഖുർആൻ അള്ളാഹുവിൽ നിന്നുമാണ് എന്നതിന് ഏറ്റവും വലിയ തെളിവാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്തിൽ പറയുകയുണ്ടായി, നിങ്ങൾ നിങ്ങൾക്ക് കഴിയുന്ന എല്ലാവരെയും സഹായത്തിനായി വിളിച്ചുകൊള്ളുക. അള്ളാഹു ഒഴികെ ആരെല്ലാം ഉണ്ടോ അവരെല്ലാവരെയും സഹായത്തിനായി വിളിച്ചുകൊള്ളുക, യാതൊരു എതിർപ്പുമില്ല. എന്നിട്ടെങ്കിലും നിങ്ങൾ ഖുർആന് തുല്യമായ ഒരു സൂക്തമെങ്കിലും കൊണ്ടുവരിക എന്ന് പറഞ്ഞു. മക്ക മുശ്രിക്കീങ്ങൾക്ക് ആരെയെല്ലാം കൂട്ടുപിടിച്ചിട്ടും ആരെയെല്ലാം സഹായത്തിന് വിളിച്ചിട്ടും അള്ളാഹുവിൽ നിന്നും ഇറക്കപ്പെട്ട പരിശുദ്ധ ഖുർആനെ വെല്ലുവിളിക്കുന്ന രീതിയിൽ, അതിനെ കടപിടിക്കുന്ന രീതിയിൽ ഒരു സൂക്തം പോലും കൊണ്ടുവരാൻ സാധിച്ചില്ല. ഇത് പരിശുദ്ധ ഖുർആൻ അള്ളാഹുവിൽ നിന്നുമാണ് എന്നതിന് ഏറ്റവും വലിയ തെളിവാണ്. മൂന്നാമതായി ഓതിയ ആയത്തിലൂടെ അള്ളാഹു തആല പറയുകയാണ്, അവർ പരിശുദ്ധ ഖുർആനെ എതിർക്കുന്നു. അവർ എതിർക്കുന്നത് യാതൊരു അടിസ്ഥാനവുമില്ലാതെയാണ്. അവർ ഖുർആനെ പറ്റി ചിന്തിക്കുന്നില്ല, ഖുർആനെ പറ്റി മനസ്സിലാക്കുന്നില്ല. ചിന്തിക്കുകയോ മനസ്സിലാക്കുകയോ ചെയ്യാതെ കണ്ണടച്ചുകൊണ്ട് അതിനെ എതിർക്കുകയാണ് ചെയ്യുന്നത്.
നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഇങ്ങനൊരു ഗ്രന്ഥമുണ്ടാക്കാൻ സാധിക്കുന്നതല്ല എന്ന് അവർക്ക് വ്യക്തമായി അറിയാം. അവർ പോലും പരിശ്രമിച്ചിട്ട് ഖുർആന് തുല്യമായ ഒന്നും ഉണ്ടാക്കാൻ സാധിക്കുന്നില്ല. ഇത് അള്ളാഹുവിൽ നിന്നുമാണെന്ന കാര്യം മനസ്സിലായിക്കൊണ്ട് അതിനെ വേണ്ട രീതിയിൽ ഗ്രഹിക്കാതെ കണ്ണടച്ചുകൊണ്ട് ഖുർആനെ അവർ കളവാക്കുകയാണ് ചെയ്യുന്നതെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്തിലൂടെ അറിയിക്കുകയാണ്. അള്ളാഹു തആല എന്നിട്ട് അവരോട് പറയുകയാണ്, നിങ്ങൾ ഖുർആനെ നിഷേധിക്കുമ്പോൾ, ഖുർആൻ കളവാണെന്ന് പറയുമ്പോൾ, ഖുർആൻ മനുഷ്യ നിർമ്മിതമാണെന്ന് പറയുമ്പോൾ നിങ്ങൾ മുൻകഴിഞ്ഞ സമുദായങ്ങളെ പറ്റി ഓർക്കണം. പരിശുദ്ധ ഖുർആന് മുമ്പ് അള്ളാഹു മറ്റ് വേദഗ്രന്ഥങ്ങളും അവതരിപ്പിച്ചിട്ടുണ്ട്. ആ വേദഗ്രന്ഥങ്ങളെ എതിർത്തവർ, ആ വേദഗ്രന്ഥങ്ങളെ പരിഹസിച്ചവർ, അവരുടെ അവസ്ഥ എന്തായിരുന്നു എന്ന കാര്യം നിങ്ങൾ ചിന്തിക്കുക. അവർ പരാജയപ്പെട്ടു പോയി, അള്ളാഹുവിൻ്റെ ശിക്ഷയ്ക്ക് പാത്രമായി തീർന്നു, അവർ വലിയ നിന്ദ്യതയിലായി തീർന്നു. ഇതേ അവസ്ഥയാണ് നിങ്ങളും ഖുർആനെ നിഷേധിക്കുകയും പരിഹസിക്കുകയും ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്കും ഉണ്ടാവാൻ പോകുന്നത് എന്ന് അള്ളാഹു തആല അറിയിക്കുകയാണ്. അത് തന്നെ ഉണ്ടാവുകയും ചെയ്തു. മക്ക മുശ്രിക്കീങ്ങൾ നിന്ദ്യത ഏറ്റുവാങ്ങേണ്ടി വന്നു, പരാജയം ഏറ്റുവാങ്ങേണ്ടി വന്നു. വലിയ രീതിയിൽ തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുമ്പിൽ അവർ നിന്ദ്യന്മാരായി തീർന്നു. ഇതെല്ലാം അവർ ഏറ്റുവാങ്ങേണ്ടി വന്നു. അവസാനമായി അള്ളാഹു തആല പറയുകയാണ്, മുൻകഴിഞ്ഞ സമുദായങ്ങളിൽ വേദഗ്രന്ഥങ്ങളെ വിശ്വസിച്ചവരുമുണ്ടായിരുന്നു, നിഷേധിച്ചവരുമുണ്ടായിരുന്നു. വിശ്വസിച്ചവർക്ക് അള്ളാഹു ഉന്നതമായ വിജയങ്ങൾ നൽകി, നിഷേധിച്ചവർക്ക് അള്ളാഹു വലിയ പരാജയവും നഷ്ടവും നൽകി. അത് തന്നെയാണ് ഖുർആന്റെ വിഷയത്തിലും ഉണ്ടാവാൻ പോകുന്നത്. ഖുർആനെ അംഗീകരിക്കുകയും വിശ്വസിക്കുകയും ചെയ്തവർക്ക് ഉന്നതമായ വിജയങ്ങൾ അള്ളാഹു നൽകും. ഖുർആനെ പരിഹസിക്കുകയും നിഷേധിക്കുകയും ചെയ്തവർക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല വലിയ പരാജയവും നൽകുന്നതാണ്. നിങ്ങളിൽ മോശമായ ആളുകളെയും ഖുർആനെ പരിഹസിക്കുന്നവരെയും അക്രമം കാണിക്കുന്നവരെയും നന്നായി അള്ളാഹു അറിയുന്നുണ്ട്. നിങ്ങൾക്ക് അള്ളാഹു തആല അതിനുള്ള ഫലം നൽകുക തന്നെ ചെയ്യുമെന്നും ഈ ആയത്തിലൂടെ അറിയിക്കുകയാണ്. ചുരുക്കി പറയുകയാണെങ്കിൽ ഈ ആയത്തുകളിലൂടെ അള്ളാഹു തആല പരിശുദ്ധ ഖുർആൻ മനുഷ്യനിർമ്മിതമായ ഗ്രന്ഥമല്ല, അള്ളാഹുവിൽ നിന്നുമുള്ള ഗ്രന്ഥമാണെന്ന് അറിയിച്ചിരുകയാണ്. അള്ളാഹു തആല പരിശുദ്ധ ഖുർആൻ മനസ്സിലാക്കാനും അതനുസരിച്ച് ജീവിക്കാനും തൗഫീഖ് നൽകുമാറാകട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.